ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ബൈക്ക് മോഷ്ടിച്ചയാളെ മോഷണം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കി. തിരൂർ NSS സ്കൂളിന് സമീപം പണ്ടാരത്തൊടി അബ്ദുൾ അസീസിന്റെ മകൻ മുഹമ്മദ് ഷർബിനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചുങ്കത്തറ പുളിമുണ്ടയിൽ നിന്നും രാത്രി സമയത്താണ് പ്രതി വാഹനം മോഷ്ടിച്ചത്. പരാതിക്കാരൻ രാവിലെ വീട്ടുമുറ്റത്ത് വാഹനം കാണാത്തതിനാൽ എടക്കര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പോലീസ് ചുങ്കത്തറയിലും പരിസര പ്രദേശങ്ങളും അന്വേഷിച്ചതിൽ വാഹനം നിലമ്പൂർ ഭാഗത്തേക്ക് പോയതായി കണ്ടെത്തി. തുടർന്ന് പോലീസ് ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്കും വിവരം അറിയിച്ചതിനെ തുടർന്ന് ഈ വാഹനം തിരൂർ ഭാഗത്തുള്ളതായി പോലീസിന് വിവരം ലഭിച്ചതിൽ എടക്കര പോലീസ് ഇൻസ്പെക്ടർ NB ഷൈജുവിന്റെ നിർദ്ദേശപ്രകാരം എടക്കര പോലീസ് തിരൂരിൽ പോയി തിരൂർ നഗരത്തിലെ CCTV പരിശോധിച്ചതിൽ പ്രതി വാഹനമോടിച്ചു പോകുന്നത് കാണുകയും പ്രതിയെ തിരിച്ചറിഞ്ഞ് പോലീസ് പിടികൂടുകയുമായിരുന്നു. ശേഷം പ്രതിയെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് വാഹനം തിരൂരിൽ നിന്നും കണ്ടെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതിക്ക് തിരൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലും കുന്നംകുളം പോലീസ് സ്റ്റേഷനിലും ബൈക്ക് മോഷണ കേസുകളുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. സംഘത്തിൽ SCPO CA Mujeeb, Muhammad Ashiq, Sabir Ali, CPOമാരായ ഷഫീഖ്, ഷാഫി മരുത, കമറുദ്ദീൻ എന്നിവരുമുണ്ടായിരുന്നു. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.